ഒരു മുറിക്കകത്ത്, നേരത്തെ പറഞ്ഞല്ലോ, മുറിക്കകത്ത് അടച്ചിട്ടിട്ട് പോകുന്ന അവസ്ഥ, ആഹാരത്തിൻ്റെ ചില പ്രശ്നങ്ങൾ വരെ ഞാനിങ്ങനെ ഓപ്പണായിട്ട് എല്ലാം.
ഉം ഉം. സ്വാതന്ത്ര്യത്തിന് പോലും ഒരുപാട് കൂച്ചുവിലങ്ങുകൾ.
ആ കാര്യം എൻ്റെ ജീവിതം തളച്ചിട്ടപ്പെട്ട ഒരു അടിമ എന്ന് പറയണം, ഒരു അടിമ അങ്ങനെ പറയാൻ പറ്റുമോ എന്നെ?
ഉം ഉം. ഓക്കെ.
ശമ്പളം തരുന്നൊരടിമ, ശമ്പളം മേടിച്ച് ജീവിക്കുന്നൊരടിമ, അത്രയേ ഉള്ളൂ.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥ എത്തിയപ്പോൾ അങ്ങനെ ഞാനത് വക്കീലിനോടെല്ലാം ഇങ്ങനെ പറഞ്ഞു, ഓപ്പണായിട്ടെല്ലാം പറഞ്ഞപ്പം പേപ്പർ എടുത്തിട്ട് പറഞ്ഞു, ഒപ്പിടാൻ പറഞ്ഞു. ഞാൻ എന്തേ ഡിവോഴ്സ്, ഞാൻ ഡിവോഴ്സ് അല്ല പോയത് എൻ്റെ അടുത്ത്.
ഓക്കെ.
പക്ഷേ എൻ്റെ അടുത്ത് അഡ്വക്കേറ്റ് പറഞ്ഞത് ഡിവോഴ്സ്, ഇനി ഇതും കൊണ്ട് മുമ്പോട്ട് പോകണ്ട സജി, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഞാൻ ആ വക്കീലിനെ കാണാൻ പോയില്ല, അന്നിറങ്ങി അവിടെ നിന്ന്.
ഓക്കെ.
എന്നിട്ട് വന്നിട്ടാണ് നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളപ്പോഴും സംസാരിക്കുന്നുണ്ട്.
ഉം. ഓക്കെ.
ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായിട്ട് പോലും ഞങ്ങളും ഇന്നും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, പരസ്പരം ഒരു വാക്കുപോലും മാറ്റില്ല.
ഓക്കെ.
പക്ഷേ എന്നെക്കുറിച്ച് പറയുന്ന ഇൻ്റർവ്യൂവിലും കാര്യങ്ങളും ഞാൻ കേൾക്കാറില്ല. എന്നാൽ പോലും എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട്.
ഉം.
ഏതോ ഒരെണ്ണം മാത്രം ഞാൻ ജസ്റ്റ് കേട്ടു. കാര്യം എനിക്കൊരാൾ അയച്ചു തന്നു, ആ ക്ലിപ്പ് മാത്രം എടുത്ത് അയച്ചു തന്നു. ഞാൻ ഭയങ്കര സംശയരോഗിയാണോ എന്തോ എന്തോ പറഞ്ഞിട്ട് എന്നോട് ഇപ്പോൾ ചോദിച്ചല്ലോ, കുറച്ച് മുമ്പ് കുറച്ച് മുമ്പ് ചോദിച്ചല്ലോ.
വീഡിയോ. അതെ അതെ. നമ്മള് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ പല വീഡിയോയിലും അങ്ങനെ കാണുന്നുണ്ട് ഒരു പക്ഷെ.
ഈ സംശയരോഗിയാണെന്ന് പറഞ്ഞിട്ടൊരു സംഭവം പറഞ്ഞിട്ട് ഞാൻ സംശയിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു, ഇതൊക്കെ കേസിനകത്ത് ബലപ്പെടുത്താൻ വേണ്ടി ചെയ്ത ഓരോ കാര്യങ്ങളാണ്. കേസിനകത്ത് എന്നെ കുറിച്ച് എഴുതിയാൽ ഞാൻ ഭയങ്കര ഭീകരനാണ്.
ഓക്കെ.
പക്ഷേ എൻ്റെ കൂടെ ഇടപെട്ടുള്ള എൻ്റെ കൂടെ ഇടപെട്ടിട്ടുള്ള ഒരാളിനോ ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ കൂടെ സംസാരിച്ചിട്ടുള്ള ആളിനോ ഞാനെന്താണെന്നറിയാം, എൻ്റെ ഈ ഫീൽഡിലുള്ളവർക്ക് എന്നെ അറിയാം.
ഉം.
ഇത്രയും വർഷമായിട്ട് പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് ടോട്ടൽ ഈ ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയത്. എൻ്റെ കൂടെ സംസാരിച്ചിട്ടുള്ളവർക്കോ എൻ്റെ കൂടെ ഇടപെട്ടിട്ടുള്ള എൻ്റെ ആൾക്കാർക്കോ എല്ലാവർക്കും അറിയാം ഞാനെന്താണ്, ഞാൻ പറയുന്നത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ എനിക്ക് വേറെ ആരെ ബോധിപ്പിക്കാനാണ് കാര്യം. ഞാൻ തെറ്റ് ചെയ്തവരാണിത്, ഇത് ശരിയാണ് ശരിയാണ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്.
ന്യായീകരിക്കേണ്ടത്.
കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, അവർക്ക് ന്യായീകരിച്ചേ പറ്റൂ, അവർക്ക് സ്വയം ന്യായീകരിച്ച് ബോധ്യപ്പെടുത്തിയേ പറ്റൂ.
ഉം.
പക്ഷെ അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. ഒരുപാട് ഇൻ്റർവ്യൂസ് എൻ്റെ അടുത്ത് പലപ്പോഴും എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ഇൻ്റർവ്യൂ വേണ്ട, താല്പര്യമില്ല താല്പര്യമില്ല താല്പര്യമില്ല. പക്ഷേ ഞാൻ പറയാത്തതൊക്കെ പലതും വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ പറയാതെ തന്നെ.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ
ഓക്കെ. അപ്പൊ ഇപ്പം നമ്മള് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇദ്ദേഹം പറഞ്ഞ ഇദ്ദേഹത്തിന്റെ മാത്രം ജീവിതത്തിൽ നിന്നുള്ള കുറെ കാര്യങ്ങളാണ്.
ആ എൻ്റെ ജീവിതം തന്നെയാണ് കാര്യം. ഞാൻ പലപ്പോഴും ഞാൻ പറയാം, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലിൽ പോലും എനിക്ക് തോന്നുന്നു പല സിറ്റുവേഷൻസും വന്നിരിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിലുള്ള കാര്യം, ഞങ്ങളുടെ ജീവിതത്തെ അനുഭവിച്ചതാണ്.
ഉം. ഓക്കെ.
ഞാൻ എൻ്റെ ഭാര്യ അന്ന് ഞങ്ങൾ പരസ്പരം കാണുന്ന അമ്പലങ്ങളിൽ, റോഡിൽ, ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് എന്നെ വിളിക്കും, ഞാൻ ഇങ്ങോട്ട് പോകണ്ടേ, വരുന്നേ വാ എന്ന്.
ഉം.
ഒരു ഭാര്യയും ഭർത്താവും കാണുന്ന അങ്ങനെയാണോ? ഒരു അമ്പലത്തിൽ വെച്ചാണോ കാണണ്ടേ, റോഡിൽ വെച്ചാണോ കാണണ്ടേ?
ഓ.
ഇതായിരുന്നു സിറ്റുവേഷൻ. കാര്യം ഇത് സീരിയലിനകത്ത് ഇപ്പോൾ ഓൾറെഡി വന്നുകൊണ്ടിരിക്കുന്ന സംഭവം. സീരിയലിൽ ഞങ്ങളുടെ സീരിയലിൽ വന്നുകൊണ്ടിരിക്കും.
ഓക്കെ.
ഞാൻ ഇപ്പോൾ അവിടെ അവിടെ ഇവിടുത്തെ അല്ല വേറെ സീരിയൽ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ വന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ പലപ്പോഴും എൻ്റെ ജീവിതമാണ് ആ സീരിയൽ വന്നുകൊണ്ടിരിക്കുന്നത്.
പലപ്പോഴും നമുക്ക് ഒരുപാട് സീരിയലിന്റെ കഥകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഇതൊക്കെ യാഥാർത്ഥ്യമാവാറുണ്ടോന്ന്. പക്ഷെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
യാഥാർത്ഥ്യമാണ്. അതിനേക്കാൾ ഭീകരമാണ്.
ഓക്കെ.
ജീവിതം എന്ന് പറയുന്നത് സീരിയലൊന്നും അല്ല, സീരിയൽ ഒന്നുമല്ല അതിൻ്റെ മുമ്പിൽ. കാര്യം സീരിയലിൽ വരുന്ന കഥകൾ വളരെ കുറച്ച് മാത്രമേ നമുക്ക് എഴുതി ചേർക്കാൻ പറ്റൂ. കാര്യം പബ്ലിക് ചോദിക്കും ഇതെന്ത് ഇങ്ങനെ സംഭവിക്കും ഇങ്ങനെ. അതിനപ്പുറമാണ് നമ്മുടെ ജീവിതം, അനുഭവിക്കുന്ന അനുഭവങ്ങൾ ജീവിതം അതിനപ്പുറമാണ്. ഒരിക്കലും അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ.
തീർച്ചയായും.
അത് വെറുതെ കണ്ടിരിക്കുന്ന ആളിനോ അല്ലെങ്കിൽ വെറുതെ കേട്ടു പോകുന്ന ആളിനോ അല്ല. ഓരോ ദിവസവും ആഹാരത്തിന് പോലും ആഹാരം പോലും കിട്ടാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരാൾ മുറിക്കകത്ത് പൂട്ടിയിട്ട് പോവുക, രാത്രി രണ്ട് മണി വരെ മൂന്ന് മണി വരെ വെയിറ്റ് ചെയ്തിരിക്കുക, ഒന്നും പറ്റാണ്ട് ഭ്രാന്ത് ഭ്രാന്തമാവുമല്ലോ നമുക്ക്, ഒന്നും വയ്യാതെ വീട്ടിനായിരിക്കും.
ഓക്കെ.
അങ്ങനെ വരുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവസാനം ഒരു താക്കോലൊക്കെ ഒപ്പിച്ചു തന്നെ കേട്ടോ, തുറന്ന് പുറത്തു പോകാനൊക്കെ സഹി മനസ്സിലായി, അവൾക്ക് മനസ്സിലായി.
ഉം ഉം. ഓക്കെ.
അവിടെ അവസാനം എനിക്ക് താക്കോലൊക്കെ ഒപ്പിച്ചു തരണം, ഒരു കീയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി തന്നു. അപ്പോൾ തുറന്ന് ഞാൻ പോകും, വണ്ടി എടുത്തിട്ട് ഞാനിങ്ങനെ ഏകദേശം അവിടുത്തെ ഏകദേശം ആ ഒരു ഒരു അഞ്ചെട്ട് കിലോമീറ്ററിനകത്തുള്ള സകല ഊട് വഴി എനിക്കറിയാം. രാത്രി ഇങ്ങനെ എൻ്റെ വണ്ടി ഓടിക്കൊണ്ടേയിരിക്കും.
ഓക്കെ.
നമുക്കൊരു സമാനം ഇല്ല കേട്ടോ, വേറെ ഒന്നുമല്ല.
ഉം.
ഞാനൊരു കലാകാരനാണ്, കലാകാരനല്ല കലാപ്രവർത്തകനാണ്.
ഓക്കെ.
കലാകാരൻ എന്നൊന്നും പറയാറായില്ല കേട്ടോ, ചെറിയൊരു കലാപ്രവർത്തകൻ.
ഓക്കെ.
അപ്പം ഇത്രയും വർഷം നമ്മൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുവന്ന നമ്മുടെ ഒരു പ്രശ്നം അതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതാവുന്നു. നമ്മൾ മാത്രം ഒരു മുറിക്കകത്ത് അടച്ചു മൂട്ടി ഇട്ടപ്പെടുന്നു, എല്ലാം നഷ്ടപ്പെട്ടു, കയ്യിൽ നിന്നെല്ലാം പോയി, നമ്മുടെ കലാപ്രവർത്തനം അതിലെല്ലാം പോയിട്ട് നമ്മൾ ആർക്കോ വേണ്ടി യന്ത്രം പോലെ വർക്ക് ചെയ്യുന്നൊരവസ്ഥ. രാവിലെ എത്ര മണിക്ക് ഓഫീസിൽ കയറുന്നു, പക്ഷേ എനിക്ക് ജോലിയില്ലെന്നാണ് പറയുന്നത് കേട്ടോ.
ഓക്കെ.